Hello guys, welcome to my channel. അപ്പം ഞാനിന്ന് പുതിയൊരു പുത്തും പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ കാലം സ്ക്രിപ്റ്റൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ M I T പാത്തുമ്മാന്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കും അത് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടിട്ട് വരിക കേട്ടോ.
പത്രം മുഴുവൻ ഒരു യുദ്ധാണ്. അതുകൊണ്ടാണ് നമ്മളാ വായിക്കാത്തത്.
അല്ലാണ്ട് വായിക്കാൻ അറിയറ്റല്ല.
ആര് പറഞ്ഞു വായിക്കാൻ അറിഞ്ഞൂടാനി? ലേസൊരു തപ്പലും തടിയലും ഒക്കെ ഉണ്ട്, എന്നാലും നമ്മളാ വായിക്കലുണ്ട്.
വായിക്കും വായിക്കും. ഒരു ഹെഡിങ് വായിക്കാൻ ഒരു ദിവസം വേണ്ടി വരും.
ഉം, ഒരു എമ്മേക്കാരൻ വന്നിക്ക്.
അല്ലേ, നിങ്ങൾ എത്ര പെണ്ണിന് കണ്ടീനു?
നമ്മളൊരു ആറെണ്ണം കണ്ടിട്ടുണ്ടാവും.
എന്നിട്ടെന്തേ തന്നെ കെട്ടിയത്?
അന്റെ സൗന്ദര്യവും അന്റെ വിനയോ അന്റെ ഭാഷ ഇതെല്ലാണ് നീ ഓർക്കണ്ട.
ഉം. ഉം. ഉം.
എന്റെ വല്യമാന്റെ പേര് പാത്തുമാന്നേനി. അപ്പന്റെ ഉമ്മ അറിഞ്ഞ് അന്നെ തന്നെ കെട്ടിയാ മതി. അങ്ങനെ പറ്റിയൊരു അബദ്ധ.
ഉം. ഇന്നൊരു പത്ത് പതിനാറ് ആൾക്കാർ കാണാൻ വന്നീനു.
ഉം.
വലിയ ബിസിനസ്സുകാരി, ഡോക്ടർ, എഞ്ചിനീയർ. പക്ഷെ ഞാൻ വേണ്ടാന്ന് വെച്ച്.
ഉം. ഓരല്ല വേണ്ടാന്ന് വെച്ചേ?
ഉം, ഞാൻ തന്നെ.
ഉം.
അന്നുണ്ടല്ലോ എനിക്ക് മീന് ഭയങ്കര കൊതിയായിനു.
ഉം. ഉം.
നിങ്ങളെ കെട്ടിയാ പിന്നെ ഒന്നും ഇഷ്ടം പോലെ മീൻ തിന്നാലോന്ന് വിചാരിച്ച്. അങ്ങനെ സംഭവിച്ച അബദ്ധ.
ഉം.
ഇനിയിപ്പൊ അതൊക്കെ സഹിക്കന്നെ.
നമ്മക്ക് ഇംഗ്ലീഷ് പഠിക്കണോ? ഇങ്ങോട്ടേരി, ഇവിടെ കുത്തിരിക്കി, ഞാൻ പഠിപ്പിച്ചുതരാം.
ആ. ഓ. ആ.
രാവിലെ നിങ്ങൾ എണീറ്റ് നമ്മളെ കാണുമ്പോ ഗുഡ് മോർണിംഗ് പറയണം.
അത് പറയാ.
നമ്മളെ മാത്രമൊന്നല്ല, റസിയനോടും റിസ്മോനോടും രാവിലെ കാണുന്ന എല്ലാരോടും ഗുഡ് മോർണിംഗ് പറയണോ.
ഏ? അത് നമ്മൾ പറയും.
രാവിലെ നിങ്ങൾ എണീറ്റ് നമ്മളോട് എന്തേത്താ ചോദിക്കല്?
ചായ.
ചായ. ചായ നല്ല പറയണ്ടേ ഇനി.
ഏ?
Pathu, one tea please.
Tea. ആ.
Tea ആ എളുപ്പല്ലേ?
ആ, എളുപ്പാ.
പിന്നെ നിങ്ങൾക്ക് എന്തേത്താ മാണ്ടിയേ?
പത്രോ?
ആ, ന്യൂസ് പേപ്പർ പ്ലീസ്.
ആ, അത് നമ്മൾ പറയും.
അപ്പോൾ അടുത്തൊരു വീഡിയോ മാറ്റി വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ബൈ.